Bigg Boss ഏഴാം സീസണിൽ വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായെത്തി അതിവേഗം പുറത്തായ മത്സരാർത്ഥിയാണ് മസ്താനി. ഒരുപക്ഷെ ഈ സീസണിൽ ഏറ്റവുമധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതും മസ്താനിയായിരിക്കും. ഹൗസിലുള്ളവരും പ്രേക്ഷകരും ഒരുപോലെ ആഘോഷിച്ചൊരു എവിക്ഷനായിരുന്നു മസ്താനിയുടേത്. അതിന് കാരണമായതാകട്ടെ മറ്റു മത്സരാർത്ഥികളെ ക്രൂരമായി വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടുള്ള മസ്താനിയുടെ നീക്കങ്ങളായിരുന്നു. സെലിബ്രിറ്റി താരങ്ങളെ അഭിമുഖം ചെയ്ത് നേടിയെടുത്ത ക്യൂട്ട് ഇമേജ് മുഴുവൻ ബിഗ് ബോസിലെത്തിയതോടെ താരത്തിന് നെഗറ്റീവ് ആകുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. appani പുറത്തായപ്പോഴുള്ള മസ്താനിയുടെ ആഹ്ലാദ പ്രകടനം വലിയ ശ്രദ്ധ നേടിയ സംഭവമായി. പിന്നാലെ മസ്താനി പുറത്താക്കലും. മറ്റു മത്സരാർത്ഥികൾ ആഹ്ലാദം പങ്കുവച്ചതും ആര്യൻ പുറകിൽ നടന്ന് ആഹ്ലാദ നൃത്തം ചെയ്തതും പ്രേക്ഷകർ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം മസ്താനിയുടെ ഒരു അഭിമുഖം പുറത്തു വന്നിരുന്നു. അതാകട്ടെ മസ്താനിയുടെ സ്വന്തം യൂട്യൂബ് ചാനലിലാണ് പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ പോയത് ജീവിതത്തിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണ് മസ്താനി ഈ അഭിമുഖത്തിൽ പറയുന്നത്. എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരം. പ്രശസ്തിയും കാശുമാണ് ബിഗ് ബോസിൽ പോകുന്ന സാധാരണ വ്യക്തികൾക്ക് കിട്ടുന്നത്. ഇതിന് രണ്ടിനും വേണ്ടിയാണ് കൂടുതൽ ആളുകളും ബിഗ് ബോസിൽ പോകുന്നത്. അതുവെച്ച് നോക്കുമ്പോൾ താൻ പോകേണ്ടതില്ലായിരുന്നുവെന്നാണ് മസ്താനിയുടെ അഭിപ്രായം. കെട്ട നേരത്ത് ഓരോ ബുദ്ധിമോശം തോന്നും. ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു. ഇനി തിരിച്ചു വിളിച്ചാലും ബിഗ് ബോസിലേക്കില്ല. ബിഗ് ബോസിലുള്ളത് ഗെയിം മാത്രമാണ്. ഞാനവിടെ കളിച്ചത് നെഗറ്റീവ് ഗെയിമാണ്. വിമർശനങ്ങൾ മുഴുവൻ അതിന്റെ പേരിലാണ് വരുന്നത്. വിമർശനങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു. ഹൗസിൽ വ്യക്തിപരമായി ആരോടും ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങിയതോടുകൂടി തന്റെ ദേഷ്യവും സങ്കടവും എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നതെന്നും മസ്താനി. പുറത്തിറങ്ങി അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനുള്ള താല്പര്യമില്ല. ഒരു മത്സരാർത്ഥി ഹൗസിൽ നിന്ന് പോകുന്നത് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ഗുണം ചെയ്യും. appani നല്ലൊരു ഗെയിമറാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും മസ്താനി പറയുന്നു. appani പുറത്താകണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും താരം പറയുന്നു. അതിനു കാരണം അക്ബറും അപ്പാനിയും പല മോശം വാക്കുകളും താരത്തിനെതിരെ പ്രയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. ചന്തപ്പുര മസ്താനി എന്നാണ് അക്ബർ വിളിച്ചതത്രേ. തന്നെയും ലക്ഷ്മിയെയും ജനറൽ കമ്പാർട്ട്മെന്റിലെ കക്കൂസുകൾ എന്നാണ് വിളിച്ചതെന്നും ഇതൊന്നും ലൈവിൽ വന്നില്ലെന്നും മസ്താനി അഭിമുഖത്തിൽ ആരോപിക്കുന്നു. ഒരു തീരെ മോശമായ ഒരു തെറിവാക്ക് appani വിളിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് ഗർഭിണിയായ ഭാര്യയില്ലേ, എന്നിട്ടാണോ നീ ഇങ്ങനെ പറയുന്നത്? പക്ഷെ ഞാൻ പറഞ്ഞത് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് പുറത്തു വന്നത്. appani മിക്കപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. appani പുറത്തായതിൽ സന്തോഷം തോന്നി. എന്നാൽ ഞാനത് പ്രകടിപ്പിച്ച രീതി കുറച്ച് കൂടിപ്പോയി. മലയാളികൾ എപ്പോഴും ഇമോഷൻ വെച്ചാണ് പലതും കണക്ട് ചെയ്യുന്നത്. ഒരാൾ പുറത്താവുന്ന സമയത്ത് ഇത്രയും തുള്ളിച്ചാടുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. എന്റെ ദേഷ്യവും നെഗറ്റീവുകളും മാത്രമാണ് ഷോയിൽ കണ്ടത്. appani പറഞ്ഞ മോശം വാക്കുകളൊന്നും പുറത്തു വന്നില്ല. appani പോയപ്പോൾ ഞാൻ വിഷമം അഭിനയിക്കണമായിരുന്നു. പക്ഷേ ഞാൻ റിയലായിട്ട് നിന്നുപോയി. അപ്പാനിയുടെ ഭാര്യയെ പറഞ്ഞതും തെറ്റായിപ്പോയി. അവിടെ നെവിനുമായിട്ടായിരുന്നു കൂടുതൽ സൗഹൃദം. ഞാൻ പുറത്തായി. അടുത്ത മത്സരാർത്ഥി പുറത്തായിട്ട് പോലും എന്നെയാണ് ട്രോൾ ചെയ്യുന്നത്. ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
തമിഴിലൊക്കെ തെറി കേൾക്കുന്നു. അതായത് പാൻ ഇന്ത്യൻ ലെവലിലാണിപ്പോൾ തെറി കേൾക്കുന്നത്. എന്റെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണോ ഇതൊക്കെയെന്ന് ഇപ്പോൾ സംശയമുണ്ട്. Bigg boss സ്ക്രിപ്റ്റഡ് അല്ല, എന്നാൽ ഇതിന്റെ പിന്നിലുള്ള ടീമിന് വ്യക്തമായ സ്ക്രിപ്റ്റ് ഉണ്ടെന്നും മസ്താനി പറയുന്നു.